നമസ്കാരം. എഴുതിക്കൊടുത്ത വരികൾക്ക് അർത്ഥഭംഗിയില്ലെങ്കിൽ നിർദ്ദയം തള്ളിക്കളയുന്നതാണ് ദേവരാജൻ മാസ്റ്ററുടെ ശൈലി. വയലാറിൻ്റെയും ONVയുടെയുമൊക്കെ ഗാനങ്ങൾ സ്വരപ്പെടുത്തിയാണല്ലോ അദ്ദേഹത്തിന് ശീലം. തുടക്കക്കാരനായ MDR എന്ന MD Rajendran പേടിയോടെയാണ് അന്ന് മോചനം എന്ന സിനിമയ്ക്ക് പാട്ടെഴുതാൻ എത്തിയത്. തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത് 1979 പുറത്തിറങ്ങിയ സിനിമയാണ് മോചനം. ജയൻ, സുകുമാരൻ, jayabharathi, ഉണ്ണിമേരി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോചനത്തിൽ 4 പാട്ടുകൾ എഴുതാനായാണ് MDR എത്തിയത്. ആദ്യത്തെ പാട്ടെഴുതി ദേവരാജൻ മാസ്റ്ററെ ഏൽപ്പിച്ചു. നഗ്ന സൗഗന്ധിക പൂവിരിഞ്ഞു നക്ഷത്രമെഴികളിൽ ജലം പൊടിഞ്ഞു എന്നായിരുന്നു പാട്ടിന്റെ വരികൾ. വരികൾ വായിച്ച് അതെഴുതിയ യുവകവിയെ ദേവരാജൻ മാസ്റ്റർ ആപാദചൂടം നോക്കി. പറയാനുള്ളതെല്ലാം ആ നോട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് MDR പിന്നീട് പറഞ്ഞത്. വരികൾ ഇഷ്ടപ്പെട്ട ദേവരാജൻ മാസ്റ്റർ ബാക്കിയുള്ള പാട്ടുകൾ എഴുതാൻ MDRന് നിർദ്ദേശം കൊടുത്തു. പാട്ടെഴുത്തിൽ അധികമാർക്കും ലഭിക്കാത്ത ഒരു സൗഭാഗ്യവുമുണ്ടായി MDRന്. അദ്ദേഹം ആദ്യം പാട്ടെഴുതിയ 5 സിനിമകളിലും സംഗീത സംവിധായകൻ സാക്ഷാൽ ദേവരാജൻ മാസ്റ്ററായിരുന്നു. പത്മരാജന്റെ തിരക്കഥയിൽ മോഹൻ സംവിധാനം ചെയ്ത് 1980 പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ശാലിനി എൻ്റെ കൂട്ടുകാരി. 80കളിലെ ക്യാമ്പസുകളിൽ തരംഗമുണർത്തിയ ചിത്രമായിരുന്നു അത്. MD Rajendran രചിച്ച് ദേവരാജൻ സംഗീതം പകർന്നതിലെ ഗാനങ്ങൾ കേരളത്തിലെങ്ങും അലയടിച്ചിരുന്നു. സുന്ദരി നിൻ തുമ്പുകെട്ടിയിട്ട ചുരുൾമുടിയിൽ ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു, വിരഹം വിഷാദാർദ്ര ബിന്ദുക്കളാലെന്നും വിരചിക്കും ജീവിത ദുഃഖകാവ്യം, കണ്ണുകൾ കണ്ണുകളിടഞ്ഞു മനസ്സും മനസ്സും പറഞ്ഞു എന്നീ 4 പാട്ടുകളാണ് MD Rajendran സിനിമയ്ക്കായി എഴുതിയത്. ഇതിലെ ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു എന്ന ഗാനം എഴുതിയത് ONVയോ P ഭാസ്കരനോ യൂസഫലി കേച്ചേരിയോ ആണെന്ന് വിശ്വസിക്കുന്നവർ ഇന്നുമുണ്ട്. മോചനത്തിലെ പാട്ടുകൾക്ക് രാജേന്ദ്രൻ കുറിച്ച വരികൾ ഇഷ്ടപ്പെട്ടതിനാൽ ദേവരാജൻ മാസ്റ്റർ തന്നെയാണ് ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന സിനിമയ്ക്ക് പാട്ടെഴുതാൻ രാജേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത്. പ്രണയത്തിന്റെ ശാലീനത പറയുന്നതോടൊപ്പം നഷ്ടപ്രണയത്തിന്റെ നിരാശയെ പറയാതെ പറയുകയും വേണം. പാട്ട് എങ്ങനെയുള്ളതാവണം എന്നതിൽ അണിയറക്കാർ നൽകിയ ആ നിർദ്ദേശം MDRന് ഒരു വെല്ലുവിളിയേ ആയിരുന്നില്ല. പ്രണയപരാജിതൻ കോളേജ് പഠനത്തിന്റെ അവസാന ദിവസം തന്റെ സ്വപ്നങ്ങളിലെ നായികയും കൂടി പങ്കെടുത്തിരിക്കുന്ന സദസ്സിൽ ആലപിക്കുന്നതാണ് ഗാനം. പ്രണയിനിയെ പറ്റിയുള്ള തന്റെ സ്വപ്നങ്ങളിലൂടെ ആലാപനം മുൻപോട്ട് പോകുമ്പോൾ നായകന്റെ ഹൃദയവ്യതയെ തൊട്ടറിയുന്ന നായികയുടെ ഉള്ളും ഒന്ന് പിടയണമെന്നതാണ് കഥാവഴി. ഗ്രാമീണതയുടെ ശാലീനത ആവോളം തുളുമ്പുന്ന ശോഭയാണ് നായിക. കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്നെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ MD Rajendran ആ വരികൾ ഇങ്ങനെ കുറിച്ചു. നിൻ തുമ്പുകെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസിത്തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. മദ്രാസിലെ നുങ്കമ്പാക്കം കാംദാർ നഗറിലെ സ്വന്തം വീടിന്റെ മുകൾ നിലയിലിരുന്ന് കമ്പോസിങ്ങിനിടെ ദേവരാജൻ മാസ്റ്റർ വീണ്ടും ആ വരികൾ വായിച്ചു. എന്നിട്ട് എന്തോ ആലോചിച്ച് ആ മുറിക്കുള്ളിൽ പലവട്ടം നടന്നു. എഴുതിക്കൊടുത്ത വരികളുമായി മാസ്റ്റർ ഇരിപ്പുറയ്ക്കാതെ നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഒന്നും പറയാതെ അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മാഷിനെ കണ്ട് രചയിതാവായ MD രാജേന്ദ്രന് അതിനേക്കാൾ വേവലാതിയായി. മാസ്റ്ററിൽ നിന്നും എന്തെങ്കിലും ഒരു അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ എന്ന് ആശിച്ച് കാത്തിരിക്കുകയാണ് എഴുത്തുകാരൻ. അല്പസമയം ആ മുറിക്കുള്ളിൽ മൗനം തളം കെട്ടി നിന്നു.
ഒടുവിൽ ദേവരാജൻ മാസ്റ്റർ തന്നെ അനിശ്ചിതത്വത്തിന്റെ ആ നിശബ്ദതയെ ഇല്ലാതാക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എഴുതിയ വരികളൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ എന്നൊക്കെയാണല്ലോ എഴുതിയിരിക്കുന്നത്. നീ ഇത് ആരോടാണ് പറയുന്നത്? അത് കേട്ട് രാജേന്ദ്രൻ ഒന്ന് പതറി. എങ്കിലും സ്ഥലകാലബോധം വീണ്ടെടുത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നായികയോട്. ദേവരാജൻ മാഷ് ചുണ്ടിൽ ചെറിയൊരു ചിരി വരുത്തിക്കൊണ്ട് രാജേന്ദ്രന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, എടാ, പാട്ട് കേൾക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ സിനിമയും അതിലെ കഥയും ഉണ്ടാകണമെന്നില്ല, പക്ഷേ പാട്ടുണ്ടാകും. അതുകൊണ്ട് ഒരു ചെറിയ മാറ്റം വരുത്താം. സുന്ദരി എന്ന വാക്കുകൂടി ചേർത്ത് നമുക്ക് പല്ലവി അങ്ങ് തുടങ്ങാം. എന്തു പറയുന്നു? ഈണത്തിന് മെരുങ്ങാത്തതും തിരുത്തേണ്ടതുമായ വാക്കുകളെ എഴുത്തുകാരനോട് പോലും ചോദിക്കാൻ നിൽക്കാതെ മാറ്റം വരുത്തുന്ന ആളാണ് ദേവരാജൻ മാസ്റ്റർ. അതിന്റെ ഗുണം ആ പാട്ടിന് ഉണ്ടാവുകയും ചെയ്യും. അക്കാര്യമൊക്കെ അറിയാവുന്ന രാജേന്ദ്രൻ മറ്റൊന്നും ആലോചിക്കാതെ പിന്നെന്താ മാഷേ, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നീട് ഒരു നിമിഷം പോലും വൈകിയില്ല. ആഭേരി രാഗത്തിൽ ആ പാട്ട് അണിഞ്ഞൊരുങ്ങി. ഏതു കാലത്തിനും യൗവനത്തിന്റെ മടുപ്പിക്കാത്ത മാധുര്യം വിളമ്പുന്ന ആ പാട്ടിന്റെ പിറവി അങ്ങനെയായിരുന്നു. ചുരുൾമുടിത്തുമ്പിൽ തിരുകിയ തുളസിത്തളിരിൽ malayalam ത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾ അടയാളപ്പെട്ടിരുന്ന ഒരു കാലത്തിന്റെ പിറവി കൂടിയായിരുന്നു അത്. നീലാകാശം എന്ന് നേരെ പറയാതെ സുതാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമ എന്ന് പറയുന്ന ആ ശൈലിക്ക് കാവ്യലോകത്തിന്റെ മാത്രം കയ്യടിയല്ല അന്ന് കിട്ടിയത്. പഠിച്ചത് ഇംഗ്ലീഷ് സാഹിത്യമെങ്കിലും കാളിദാസ കാവ്യദീപ്തിയെ തൊട്ടറിഞ്ഞ എഴുത്തുകാരന് ആ ശൈലിയും വഴങ്ങുമെന്നത് malayalam ആകെ കണ്ടറിയുകയായിരുന്നു. MD രാജേന്ദ്രന്റെ വരികളിൽ ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിനൊപ്പം യേശുദാസിന്റെ സ്വരമാധുര്യം കൂടി ചേർന്നതോടെ ആ ഗാനം ഒന്നുകൂടി മികച്ചതായി. എന്നാൽ റെക്കോർഡിങ്ങിന് മുമ്പ് യേശുദാസിനെ ദേവരാജൻ മാസ്റ്റർ ഈ പാട്ട് പഠിപ്പിക്കുമ്പോൾ രസകരമായ ചില സംഭവങ്ങളും നടക്കുകയുണ്ടായി. പെർഫെക്ഷന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ് ദേവരാജൻ മാസ്റ്റർ. പാടുന്നതാരായാലും ഓരോ വാക്കിലും താൻ ഉദ്ദേശിക്കുന്ന ഭാവത്തെ പ്രതിഫലിപ്പിക്കാൻ അവർക്കാകണം എന്നതിൽ കടുകിട പിന്നോട്ട് പോകാൻ മാഷ് ഒരു കാലത്തും ഒരുക്കമല്ല. പാട്ടിന്റെ പൂർണ്ണതയ്ക്കായി പോരായ്മകളെ തിരുത്തിക്കുവാൻ ശാസനയുടെ ഏതറ്റം വരെ പോകാനും മാഷിന് മടിയുമില്ല. പാടേണ്ടതെങ്ങനെയെന്ന് ദേവരാജൻ മാസ്റ്റർ യേശുദാസിന് പറഞ്ഞുകൊടുത്തു. യേശുദാസ് പാടി, സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ. അത് കേട്ട് ദേവരാജൻ മാസ്റ്റർ പറഞ്ഞു, പോരാ, കെട്ടങ്ങോട്ട് വീഴുന്നില്ലല്ലോ ദാസേ. ദേവരാജൻ മാഷിന്റെ ശബ്ദത്തിന് അല്പം കനം കൂടുതലായിരുന്നു. വാക്കുകളിലെ നീരസം മുഖഭാവത്തിലും പ്രകടമാണ്. പാട്ട് പഠിപ്പിക്കവേ രണ്ടാം തവണയാണ് മാഷിന് ഇത് പറയേണ്ടി വന്നത്. ഒന്നുകൂടി മാഷിൽ ഇഷ്ടക്കേട് ഉണ്ടാവരുതെന്നുറപ്പിച്ചാണ് യേശുദാസ് അടുത്ത വട്ടം പല്ലവി ആവർത്തിച്ചു നോക്കിയത്. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി. ഓരോ വാക്കിലൂടെയും ആലാപനത്തെ ഒഴുക്കിവിടുമ്പോൾ മാഷിന്റെ മുഖത്തേക്ക് നോക്കി. ഭാഗ്യം, ഇത്തവണ ആ മുഖത്ത് ഒരു തെളിച്ചമുണ്ട്. ഗായകനും ശ്വാസം നേരെ വീണു. മുടിത്തുമ്പിൽ കെട്ടുവീഴുന്നത് ആലാപനത്തിൽ പ്രതിഫലിക്കണം എന്നതായിരുന്നു ദേവരാജൻ മാസ്റ്റർ യേശുദാസിന് കൊടുത്ത നിർദ്ദേശം. അങ്ങനെ എല്ലാം ഒത്തുവന്നപ്പോൾ ആ പാട്ട് സൂപ്പർ ഹിറ്റായി എന്നത് ചരിത്രം. ആ ഗാനത്തിന്റെ ചിത്രീകരണ സ്മരണകൾ ഒരിക്കൽ സംവിധായകൻ മോഹൻ ഇങ്ങനെയാണ് പങ്കുവച്ചത്. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ എന്ന പാട്ട് സീൻ ഷൂട്ടിങ്ങിന്റെ അവസാന ഘട്ടത്തിലാണ് ചിത്രീകരിച്ചത്. തൃശൂർ ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു ആ ഗാനത്തിന്റെ ചിത്രീകരണം. കോളേജ് ഫെയർവെൽ മീറ്റിംഗിൽ രവി മേനോൻ പാടുന്നതാണ് രംഗം. ആ ഗാനവും നാലഞ്ച് സീനുകളും ചിത്രീകരിക്കാൻ തീരുമാനിച്ചതിന്റെ തലേന്ന് നായികയായ ശോഭയ്ക്ക് മടങ്ങിപ്പോകണമെന്ന വാശിയായി. വളരെയേറെ നിർബന്ധിച്ചപ്പോൾ ഒരു ദിവസം കൂടി നിൽക്കാൻ അവർ സമ്മതിച്ചു. അങ്ങനെ ആ ഗാനവും അവശേഷിക്കുന്ന സീനുകളും ഒറ്റ ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ശോഭ പോയി, അതിൽ പിന്നെ ശോഭയെ ഞാൻ വിളിച്ചിട്ടില്ല എന്നുമാണ് മോഹൻ പറഞ്ഞത്. ശാലിനി എന്റെ കൂട്ടുകാരിക്ക് ശേഷം സ്വത്ത്, പാർവതി, ഒരു സ്വകാര്യം, മംഗളം നേരുന്നു, അകലത്തെ അമ്പിളി, അധ്യായം 1 മുതൽ, കൂടും തേടി, ഒരു കഥ ഒരു നുണക്കഥ, സ്നേഹമുള്ള സിംഹം, ദേവരാഗം, അനുഭൂതി, അമ്മ അമ്മായിയമ്മ, മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി, പ്രജ, തസ്കരവീരൻ, ഫൈനൽസ് തുടങ്ങി നിരവധി സിനിമകളിൽ MD Rajendran പാട്ടെഴുതുകയുണ്ടായി. മറ്റ് ഗാനരചയിതാക്കളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറച്ച് സിനിമകൾക്ക് മാത്രമേ പാട്ടെഴുതിയിട്ടുള്ളൂവെങ്കിലും അതിപ്രഗത്ഭരായ സംഗീത ശില്പികളുമായി സഹകരിക്കാനായി എന്നതാണ് കാലം രാജേന്ദ്രന് വേണ്ടി കാത്തുവച്ച നിയോഗം. ദേവരാജൻ മാസ്റ്ററിൽ തുടങ്ങി Ilaiyaraaja, MB Sreenivasan, Johnson, Shyam, Jerry Amaldev, AT Ummer, Keeravani, MS Viswanathan, Bombay Ravi, MG Radhakrishnan എന്നിങ്ങനെ പോകുന്നു ആ നിര. മംഗളം നേരുന്നു എന്ന സിനിമയിലെ അല്ലിയിളം പൂവോ ഇല്ലിമുളം തേനോ എന്ന ഗാനവും കൂടും തേടി എന്ന സിനിമയിലെ വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും പുഷ്പങ്ങളും സ്വപ്നങ്ങളും എന്ന ഗാനവും ഒരു കഥ ഒരു നുണക്കഥ എന്ന സിനിമയിലെ അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി എന്ന ഗാനവും പ്രജ എന്ന സിനിമയിലെ അല്ലികളിൽ അഴകലയോ ചില്ലകളിൽ കുളിരലയോ നിൻമൊഴിയിൽ മദന മധുവർഷമോ എന്ന ഗാനവും ദേവരാഗം എന്ന സിനിമയിലെ ശശികല ചാർത്തിയ ദീപാവലയം എന്നതടക്കം അതിലെ എല്ലാ പാട്ടുകളും ഇന്നും മലയാളിയുടെ ചുണ്ടിൽ തത്തിക്കളിക്കുന്നവയാണ്. മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി എന്ന സിനിമയ്ക്കായി MD Rajendran ഗാനങ്ങൾ എഴുതിയപ്പോൾ അവയ്ക്ക് സംഗീതം നൽകിയത് ബോംബെ രവിയായിരുന്നു. ആ അനുഭവം ഒരിക്കൽ രാജേന്ദ്രൻ ഇങ്ങനെ ഓർത്തു. കമ്പോസിംഗ് തുടങ്ങും മുൻപ് സ്വന്തം ബ്രീഫ് കേസ് എടുത്ത് മേശപ്പുറത്ത് തുറന്നു വച്ചു രവിസാബ്. പിന്നെ അതിലേക്ക് നോക്കി താണു തൊഴുതു. എന്നോടും ആ പ്രവൃത്തി ആവർത്തിക്കാൻ അദ്ദേഹം പറഞ്ഞപ്പോൾ കൗതുകം തോന്നി. ദൈവചിത്രമോ ശില്പമോ ആണെന്നാണ് കരുതിയത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. തുറന്നുവെച്ച പെട്ടിക്കുള്ളിൽ സാക്ഷാൽ മുഹമ്മദ് റഫിയുടെ ചിത്രം. ദൈവതുല്യനാണ് അദ്ദേഹത്തിന് റഫി സാഹിബ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. മനസ്സിൽ ഒരു മഞ്ഞുതുള്ളിയിലെ പാട്ടുകൾ ചിട്ടപ്പെടുത്തുമ്പോൾ ഒരാഗ്രഹം ബോംബെ രവി രാജേന്ദ്രനുമായി പങ്കുവച്ചു. എന്റെ ഏറ്റവും വലിയ ഹിറ്റ് ഗാനമായ ചാന്ദവീക്ക ചാന്ദ് ഹോ എന്ന ഗാനത്തിന് ഒരു malayalam പതിപ്പ് വേണം. ഹിന്ദി ഗാനത്തിന്റെ ആശയം ഉൾക്കൊണ്ട് താങ്കൾ ഒരു പാട്ട് എഴുതിത്തരണം. വരികളുടെ ആശയം ബോംബെ രവി വിവരിച്ചു. അത് കേട്ട് MD Rajendran ഇങ്ങനെ എഴുതി: പൗർണമി പൂത്തിങ്കളെ നീ എൻ ഹൃദയ സ്പന്ദനമല്ലേ, എൻ ജീവനിശ്വാസമേ എൻ അനുഭൂതിയല്ലേ. P ജയചന്ദ്രനാണ് ആ ഗാനം പാടിയത്. ജനപ്രീതിയിൽ ഇവയെയൊക്കെ നിഷ്പ്രഭമാക്കിയ മറ്റൊരു ഗാനമുണ്ട്. അതെഴുതിയതും സംഗീതം നൽകിയതും രാജേന്ദ്രൻ തന്നെയാണ്. കുറിവരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് എന്ന ഗാനം. ഗാനഗന്ധർവന്റെ ശബ്ദത്തിൽ പാടിപ്പതിഞ്ഞ ഈ ഗാനത്തിന് ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. 10 വർഷം മുമ്പ് മൗനം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് രാജേന്ദ്രൻ ഈ പാട്ടെഴുതിയതും ചിട്ടപ്പെടുത്തിയതും. എന്നാൽ cinema വെളിച്ചം കണ്ടില്ല. പക്ഷേ പാട്ട് മലയാളി ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു എന്ന വയലാറിന്റെ വിഖ്യാത ഗാനമാണ് മൗനത്തിലെ പാട്ടെഴുതാൻ പ്രചോദനമായതെന്ന് രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. ഒരർത്ഥത്തിൽ വയലാറിന്റെ പാട്ടിന്റെ ഒരു തുടർച്ചയാണ് എന്റെ രചന. കുറി വരച്ചാലും കുരിശു വരച്ചാലും എന്ന ഗാനം വയലാർ എഴുതിയതായി പല രാഷ്ട്രീയ നേതാക്കളും പ്രസംഗങ്ങളിൽ പരാമർശിച്ചു കേട്ടിട്ടുണ്ട്. അതിൽ പരിഭവമൊന്നുമില്ല എനിക്ക്. വയലാറുമായുള്ള താരതമ്യം പോലും അഭിമാനമായി കാണുന്നയാളാണ് ഞാൻ.